ഉള്ളൊരു ശീലും
Hi friends, welcome back. Sanam വ്ളോഗിൽ എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ? ഞാൻ പത്തിരിയും മുട്ട ബുർജിയും അതുപോലെ രാത്രി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം റെഡിയായിട്ട് മോളെ എപ്പം വരുന്ന പോലെ തന്നെ മോളെ മദ്രസയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം എല്ലായിടത്തും മഴ ഉണ്ടായിരുന്നല്ലോ. അപ്പം എല്ലാം മഴയെല്ലാം പോയി കാണും. അപ്പം നമ്മുടെ ഇവിടെ നല്ല മഴ ഉണ്ടായിരുന്നു. മഴ പോയി, ഇപ്പോൾ റോഡൊക്കെ കാണാൻ പറ്റും. പിന്നെ നല്ല സുഖമില്ലായിരുന്നു, മോൾക്ക് പനിയായിരുന്നു. പിന്നെ ഇന്നലെ സ്കൂളിൽ ലീവായിരുന്നു. അപ്പം എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നുണ്ട്, വല്ലാത്തതാണ്. പിന്നെ അങ്ങനത്തെ വിശേഷമായിരുന്നു മോൾക്ക്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നു സ്മാർട്ട് എക്സാം ഉണ്ടായിരുന്നു സ്കോളർഷിപ്പ് മദ്രസയിൽ. അതിലിപ്പോൾ വലിയ എക്സാം എഴുതാൻ വേണ്ടി എൻട്രി പാസ്സായിട്ടുണ്ട്. അതിൽ പി എസ് സി പോലത്തെ ക്വസ്റ്റ്യനാണ്, നൂറ് ക്വസ്റ്റ്യന്. അപ്പം അതിന് നൂറിൽ അറുപത് മാർക്ക് കിട്ടിയിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ ഇനി വലിയൊരു എക്സാമാണ്, അതിൽ പാസ്സാവും തോന്നുന്നില്ല കേട്ടോ. അത് കുറേ കുട്ടികളുണ്ടല്ലോ, ഇവരേക്കാളും വലിയ കുട്ടികളുണ്ടാവുമല്ലോ. മാർക്ക് കിട്ടിയാൽ പാസ്സാവും കിട്ടും. ജയിച്ചവർക്ക് നല്ലൊരു എമൗണ്ടാണ്. അങ്ങനത്തെ വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഞാൻ ഹൈവേ റോഡിൻ്റെ കരത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ഇത് ഇവിടെ ഇൻ്റർലോക്കെല്ലാം ഇട്ടിട്ടുണ്ട്.
ഇവിടേക്ക് ഗേറ്റ് വെക്കുന്നുണ്ട് തോന്നുന്നു. രണ്ട് എ ടി എം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ദിവസമായിട്ട് എ ടി എം ക്ലോസ് ആയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഇപ്പോൾ താഴെയാണെങ്കിൽ എ ടി എം പോ കൊണ്ടുവരാൻ വേണ്ടി പോകും, എ ടി എമ്മിൽ പോകുന്നത്. ഞാനിപ്പോൾ താഴെയാണ് പോകുന്നത് എ ടി എം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എ ടി എം പൈസ എടുക്കുമ്പോൾ താഴെ പോകുന്നത്. ഇവിടെ രണ്ട് എ ടി എം ഉണ്ട്, രണ്ടും ഒന്നിച്ച് ക്ലോസ് ആയിട്ടാ. ക്ലോസ് ആയതെന്നറിയില്ല, ഓപ്പൺ ചെയ്യാറില്ല. ഇപ്പം ഞാൻ ടൗണിൽ എത്തി കേട്ടോ. പിന്നെ മോളെ മദ്രസിൽ കൂട്ടി വരട്ടെ, പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. രാവിലെ പോകുമ്പോൾ പണിയൊന്നും ആവുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് രാത്രിയാണ് പണിയെടുക്കാറ്. എനിക്ക് രാവിലെ മോളെ മദ്രസ ആ കിട്ടുന്ന ഒരു മണിക്കൂർ അതിനുള്ളിൽ എനിക്ക് പണി ഫുഡ് മാത്രം ആവുന്നുള്ളൂ, ബാക്കിയൊന്നും ആവുന്നില്ല കേട്ടോ. ഇവിടെ കുറേ ദിവസം വെയിറ്റ് ചെയ്യേണ്ട വരില്ല, അതുകൊണ്ട് ഞാൻ ലേറ്റായിട്ട് വന്നതാണ്. ബെല്ലടിച്ചോട്ടെ, ക്ലാസ് വിടും. നമുക്ക് നല്ല സുഖമില്ല രാവിലെ ഇങ്ങനെ ഛർദ്ദിക്കാൻ പോയിട്ട്. ഇന്നലെ കുറേ ഛർദ്ദിച്ചേട്ടാ. അങ്ങനെ. ആ അപ്പോൾ ഇവിടെ വലിയ ഫ്ലാറ്റ് കാണുന്നല്ലോ. ഈ ഫ്ലാറ്റ് ഉണ്ട്. പിന്നെ ടൗണിലൊരു ഫ്ലാറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് അപ്പുറം ഒരു ഫ്ലാറ്റ് ഉണ്ട്. ഇവിടുത്തെ കുട്ടികളെ ഫുള്ള് ഇവിടെ മദ്രസിലാണ് പഠിക്കുന്നത്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ ചിന്മയ വിദ്യാലയ സ്കൂളും അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയ സ്കൂളും. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായി ചിന്മയ വിദ്യാലയം, പക്ഷെ നല്ലൊരു എമൗണ്ടാണ് അവിടെ പഠിപ്പിക്കണമെങ്കിൽ. പിന്നെ കേന്ദ്രീയ വിദ്യാലയത്തിൽ എനിക്ക് മോക്ക് കിട്ടട്ടെ, പക്ഷെ ഞാൻ കൊടുത്തില്ല കേട്ടോ. അവിടെയെന്ന് പറയുന്നത് പിന്നെ നമുക്ക് സ്കൂൾ മദ്രസിൻ്റെ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കൂലല്ലോ. പിന്നെ ലാംഗ്വേജ് മലയാളം ഇല്ല, അങ്ങനത്തെ ആയിട്ട് ഞാൻ അവിടെ അയക്കാത്തത് അതുകൊണ്ടാണ്. നല്ല സ്കൂളാണ് സെൻട്രൽ സ്കൂൾ കേന്ദ്രീയ വിദ്യാലയത്തിലുള്ള. ഭയങ്കര രാവിലെ തന്നെ കാക്കേൻ്റെ ശല്യമാണ് കേട്ടോ. ഭയങ്കര കാക്കേൻ്റെ കരച്ചിലാണ്. മഴയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, മഴ ഒന്നുമില്ല ഇപ്പോൾ. രാവിലെ പോകുമ്പോൾ പക്ഷികളുടെ ഇവിടെ ഇവിടെ പിന്നെ ഭയങ്കര നായൻ്റെ ശല്യമുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം നായൻ്റെ ശല്യമില്ല കേട്ടോ. പിന്നെ I T കോളേജിലത്തെ പിള്ളേരും അവർ രാവിലെ പോകും. നവംബറല്ല, നല്ല തണുപ്പ് വന്നല്ലോ. നവംബറാകുമ്പോൾ നല്ല തണുപ്പ് കാലല്ലേ. ഇപ്പം മഴ വന്നതും ആ തണുപ്പും എല്ലാം തണുപ്പ് കൂടിയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ് കേട്ടോ. വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിയിലാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഡ്യൂട്ടി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ കൊണ്ടുവന്നു.
അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്നത് എപ്പോഴും പറയുന്നത് കൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. സ്കിപ്പ് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുറത്ത് നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. കസ്റ്റമർ കുറവാണെന്ന്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കസ്റ്റമർ കുറവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തിരക്കൊന്നുമില്ല, അങ്ങനെ വളരെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും എന്തെങ്കിലും കോഫി കാര്യങ്ങളൊക്കെ വരും കേട്ടോ. വരുന്ന സമയത്തെല്ലാം ഒന്നിച്ചായിരിക്കും, അങ്ങനെയാണ്. അങ്ങനെ വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയും വിശേഷങ്ങളാണ് കേട്ടോ. ഓക്കെ ബൈ, ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.